ഷാർജ യു എ ഇയിലെ ഏറ്റവും വലിയ യൂസ്ഡ് കാറുകൾക്കായുള്ള വിശാലമായ വിപണിയാണ് ഈ കാണുന്നത്. ഷാർജയിലെ ഔദ്യോഗികമായ കാർ വിൽപ്പന കേന്ദ്രമാണിത്. ഇരുപത്തി അയ്യായിരത്തോളം കാറുകൾ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ കച്ചവട കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഷാർജയിലെ സൂക്ക് അൽ ഹർജിയിലാണ്. നാനൂറ്റി പതിനഞ്ച് ഷോറൂമുകളിലും വിൽപ്പനയ്ക്കനുസരിച്ച് ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിനാല് വരെ ഉപയോഗിച്ച കാറുകൾക്ക് പാർക്കിംഗ് സൗകര്യമുണ്ട് ഇവിടെ. കൂടാതെ മാർക്കറ്റിന് തൊട്ടടുത്തുള്ള തസ്ലീൽ വില്ലേജിൽ ഉപഭോക്താക്കൾക്ക് അവരുടെ കാറുകൾ പരിശോധിച്ച് രജിസ്റ്റർ ചെയ്യാൻ കഴിയുമെന്നതാണ് മാർക്കറ്റിന്റെ മറ്റൊരു പ്രധാന നേട്ടം. വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും കാര്യക്ഷമത വേഗത്തിലാക്കാൻ ഒരു ഫാസ്റ്റ് ട്രാക്ക് സർവീസ് സഹായവും ലഭ്യമാണ്. എല്ലാ കാറുകളും വിപണിയിൽ കർശനമായ സുരക്ഷാ ഗുണനിലവാര പരിശോധനകൾക്ക് വിധേയമാകുന്നു. ഈ പരിശോധനകൾ വഴി ഉപഭോക്താക്കൾക്ക് അവരുടെ വാങ്ങലിനെക്കുറിച്ച് ആത്മവിശ്വാസത്തോടെ ഉപയോഗിച്ച കാറുകൾ വാങ്ങാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. കാർ ആക്സസറീസുകൾ, car washing service, spare parts, മറ്റു സേവനങ്ങൾ എന്നിവയ്ക്കായി എഴുപത് കടകളും സൈറ്റിലുണ്ട്. ലൈസൻസ് ഇല്ലാത്ത ബ്രോക്കർമാരെ ഇവിടെ നിരോധിച്ചു. നിയമം ലംഘിക്കുന്നവർക്ക് ഭരണപരമായ ശിക്ഷകൾ നേരിടേണ്ടി വരും. ജുഡീഷ്യൽ കൗൺസിൽ പ്രസിഡന്റിന്റെ തീരുമാനങ്ങൾക്കനുസൃതമായി അംഗീകൃത ജീവനക്കാർ നടപ്പിലാക്കേണ്ട ജുഡീഷ്യൽ എൻഫോഴ്സ്മെന്റ് നടപടികൾക്കും പ്രമേയം അംഗീകാരം നൽകിയിട്ടുണ്ട്. യു എ ഇയിൽ പുതിയതും ഉപയോഗിച്ചതുമായ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള ഒരു പ്രധാന കേന്ദ്രമാണിത് സൂക്ക് അൽ ഹറാജ്. വിപണിയിലെ എല്ലാ ബ്രോക്കറേജ് പ്രവർത്തനങ്ങളും അംഗീകൃത വ്യക്തികൾ നടത്തുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിലൂടെ സുതാര്യതയും ഉപഭോക്തൃ സംരക്ഷണവും മെച്ചപ്പെടുത്താൻ പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് അബു ഷഗറയിൽ. ഷോറൂമുകളെല്ലാം അടുത്തായതിനാൽ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. എല്ലാ മോഡൽ കാറുകളും ഇവിടെ ലഭ്യമാണ്. വളരെ വിശാലമായ ഈ സ്ഥലത്ത് ചുറ്റി സഞ്ചരിക്കാൻ നിങ്ങൾക്ക് ഒരു വാഹനം ആവശ്യമായിരിക്കും. അബു ഷഹറ പ്രദേശത്ത് നിന്നും തസ്ലീൽ വില്ലേജ് പിന്നിലുള്ള സുക്ക് അൽ ഹറജിലാണ് യു എ ഇയിലെ ഏറ്റവും വലിയ യൂസ്ഡ് കാർ വിപണന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്.